വിശാഖപട്ടണം ടെസ്റ്റിൽ വിജയപ്രതീക്ഷയുമായി ഇന്ത്യ. ഇംഗ്ലണ്ടിന് ജയിക്കാൻ 332 റൺസ് കൂടി വേണം. മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ സന്ദർശകർ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 67 റൺസ് എന്ന നിലയിലാണ്.
27 പന്തിൽ 28 റൺസെടുത്ത ബെൻ ഡക്കറ്റിന്റെ വിക്കറ്റാണ് ഇംഗ്ലണ്ടിന് നഷ്ടമായത്. 29 റൺസുമായി സാക് ക്രൗലിയും 9 റൺസുമായി റഹാൻ അഹമ്മദും പുറത്താകാതെ നിൽക്കുന്നു. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് 255-ന് അവസാനിച്ചിരുന്നു. ശുഭ്മാൻ ഗില്ലിന്റെ സെഞ്ചുറിയാണ് ആതിഥേയരെ ഭേദപ്പെട്ട സ്കോറിലെത്തിച്ചത്. 132 പന്തുകളിൽ നിന്നാണ് ഗിൽ ടെസ്റ്റിലെ മൂന്നാം സെഞ്ചുറി തികച്ചത്. അക്ഷർ പട്ടേൽ 45 റൺസെടുത്തു. അശ്വിനും ശ്രേയസ് അയ്യരും 29 റൺസ് വീതം നേടി പുറത്തായി. മറ്റ് ഇന്ത്യൻ ബാറ്റർമാർക്കൊന്നും പിടിച്ചു നിൽക്കാനായില്ല. ഇംഗ്ലണ്ടിനായി ടോം ഹാർട്ട്ലി 4 വിക്കറ്റുകൾ വീഴ്ത്തി. റഹാൻ അഹമ്മദിന് 3ഉം ജെയിംസ് ആൻഡേഴ്സന് 2ഉം വിക്കറ്റുകളുണ്ട്. ഒന്നാം ഇന്നിംഗ്സിൽ 396 റൺസ് നേടിയ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 253-ലൊതുക്കിയിരുന്നു. Sports desk, Kerala Vision News.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.